നമസ്കാരം. സന്നിധാനം ഫോറസ്റ്റ് സ്റ്റേഷനിൽ 2.5 വർഷക്കാലം സ്റ്റേഷൻ ഹൗസ് ഓഫീസറായി ജോലി ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഒരുപാട് ഭക്തന്മാർക്ക് പൊന്നമ്പലമേട്ടിലേക്ക് ഒന്ന് പോകണം എന്നുള്ള ആഗ്രഹം ഉള്ളത് എനിക്കറിയാം. ഈ വീഡിയോ ശ്രദ്ധിച്ചു കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അവിടേക്ക് പോകുവാൻ ശ്രമിക്കില്ല. ഭക്തരല്ലാത്തവർക്ക് ഒരു സാഹസം എന്നുള്ള നിലയിൽ അവിടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടാവാം. കടുവയുടെ കണ്ണിൽപ്പെടാതെ കഷ്ടകാലത്തിന് നിങ്ങൾ രക്ഷപ്പെട്ടാൽ നിങ്ങൾ വന്ന് അകപ്പെടാൻ പോകുന്നത് വനംവകുപ്പിൻ്റെ ഏതെങ്കിലും നിരീക്ഷണ സംവിധാനത്തിൽ ആയിരിക്കും. വർഷങ്ങളോളം നീളുന്ന കേസും വഴക്കും പൊല്ലാപ്പും ഒക്കെ ഉണ്ടാവുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. മറ്റേതാണെങ്കിൽ ഒരു മഹസറിൽ അവസാനിക്കും. അതുകൊണ്ട് തന്നെ ആരും പൊന്നമ്പലമേട്ടിലേക്ക് പോകാൻ ശ്രമിക്കരുത് എന്ന അഭ്യർത്ഥനയാണ് തുടക്കത്തിലെ പറയാനുള്ളത്. ഇടമറുകിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ യുക്തിവാദി സംഘം വളരെ ശക്തമായിരുന്ന കാലത്താണ് ശബരിമലയിലെ മകരവിളക്കിനെതിരെ വ്യാപകമായ പ്രചരണം അവർ അഴിച്ചുവിടുന്നത്. 1977 makara vilakku മനുഷ്യർ കത്തിക്കുന്നതാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയുമായി അവർ പുറത്തു വരുന്നത്. അവർ അത് നേരിൽ പോയി കാണുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. 1981 ആകുമ്പോൾ തങ്ങളിത് തെളിയിക്കുമെന്നുള്ള പ്രഖ്യാപനത്തോടുകൂടി അവരവിടെ പോവുകയും മകരവിളക്ക് തെളിയിക്കുന്നതിൻ്റെ പരിസരങ്ങളിൽ അവർ വേറെ വിളക്കുകൾ കത്തിക്കുകയും പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതോടുകൂടി മറ്റൊന്നുകൂടി സംഭവിച്ചു. അതുവരെ ഇത് നടത്തിയിരുന്നത് ദേവസ്വം ബോർഡും KSEBയും ഒക്കെ ചേർന്നാണ്. പക്ഷേ തുടർന്നിങ്ങോട്ട് പോലീസിൻ്റെ ശക്തമായ സംരക്ഷണം ഈ ജ്യോതി തെളിക്കുന്നതിന് ലഭിച്ചു. 83 ആയപ്പോൾ അവർ വീണ്ടും ഇത്തരത്തിലുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ പോലീസിൻ്റെ മർദ്ദനം അവർക്കുണ്ടാവുന്നു. പിന്നീട് കൂടുതൽ ശക്തമായ സംരക്ഷണം പോലീസും വനംവകുപ്പും ഒക്കെ ഇതിന് നൽകുകയും KSEB ഈ ഒരു പ്രസ്ഥാനത്തിൽ നിന്നും സാവധാനം പിന്മാറുകയും ചെയ്യുന്നു. 2006 ആകുമ്പോൾ ഇടമറുക് മരണപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും മകരവിളക്ക് കത്തിക്കുന്നതാണ് എന്നുള്ള ബോധ്യം ഏതാണ്ട് മലയാളികൾക്ക് മുഴുവൻ ഉണ്ടാകുന്നുണ്ട്. 2007 ആകുമ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റിലെ കണ്ണാടി എന്ന പരിപാടി അവതരിപ്പിച്ചിരുന്ന TN Gopakumar അദ്ദേഹം കലാകൗമുദിയിൽ വ്യാജാഗ്നി എന്ന പേരിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുന്നു. പക്ഷെ കാര്യമായ ചലനമൊന്നും ആ ലേഖനത്തിനും കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. കാരണം കുറേ ആളുകൾ ഇത് ഒതുക്കി വെക്കുന്നതിനും മറച്ചു പിടിക്കുന്നതിനുമുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കക്ഷികൾ ദേവസ്വം ബോർഡും ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരോഹിത വർഗവും ആയിരുന്നു. അതിൻ്റെ കാരണം ശബരിമലയ്ക്ക് വരുമാനം തരുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തന്മാർ ഇത് അറിയരുതെന്ന് ഉള്ളതായിരുന്നു. ഇടയ്ക്ക് മുഖ്യമന്ത്രിയായിരുന്ന EK നായനാറും ശബരിമലയിലെ തന്ത്രി കണ്ഠരര് മഹേശ്വരരും ഒക്കെ ഇത് സ്വാഭാവികമായും കത്തിക്കുന്നതാണ് എന്ന് നേരിട്ടല്ലാതെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ജനങ്ങൾക്ക് പുറത്തേക്ക് പോകുന്നില്ല. അങ്ങനെയാണ് 2011 ജനുവരി 14-ന് പുല്ലുമേട് ദുരന്തം ഉണ്ടാകുന്നത്. അന്ന് makara jyothi സ്വയം കത്തുന്നതാണ് എന്ന് വിചാരിച്ച് 3 ലക്ഷത്തോളം ആളുകളാണ് ഈ ഉപ്പുപാറയുടെ പരിസരങ്ങളിൽ പുല്ലുമേട് മേഖലയിൽ തടിച്ചുകൂടിയത്. അവർ തിരിച്ചു പോകുന്നതിന് ശ്രമിക്കുമ്പോൾ തിക്കിത്തിരക്കുണ്ടാകുന്നു. 102 പേർ ആൾത്തിരക്കിൽപ്പെട്ട് മരണപ്പെടുന്നു. ആ 102 പേരിൽ വെറും 3 പേർ മാത്രമായിരുന്നു മലയാളികൾ. അതായത് പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ജ്യോതി കാണുന്നതിന് വേണ്ടി വന്നിരുന്നവരിൽ കേവലം 2.5-ഓ 3% പേർ മാത്രമായിരുന്നു മലയാളികൾ എന്നുള്ളതാണ്. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ കോർ ഏരിയയിലാണ് പൊന്നമ്പലമേട് എന്ന് പറയുന്ന പ്രദേശം. കുമളിക്കടുത്ത് വള്ളക്കടവിൽ നിന്നും ആങ്ങമുഴി വരെ പോകുന്ന വിഖ്യാതമായിട്ടുള്ള ഗവി റോഡ്, ആ റോഡ് 135 കിലോമീറ്ററും നിബിഡമായ വനമേഖലയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ റോഡിൽ നിന്നും കേവലം 4.5 കിലോമീറ്റർ മാത്രം അകലെയാണ് പൊന്നമ്പലമേടെന്ന് പറയുന്ന പ്രദേശം. പമ്പ റേഞ്ചിന്റെ കീഴിൽ വരുന്ന കൊച്ചുപമ്പ സ്റ്റേഷനിലെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിന്റെ ഗേറ്റ് കടന്നാൽ അവിടെ അത് പൂട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. അത് കടന്നാൽ 4 കിലോമീറ്റർ വാഹനത്തിലെത്തി തുടർന്ന് ഒരു അര കിലോമീറ്റർ നടന്നാൽ പൊന്നമ്പലമേട്ടിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് എത്തുവാൻ പറ്റും. ശബരിമലയിൽ നിന്നാണെങ്കിൽ ആങ്ങമുഴി ചെക്ക് പോസ്റ്റ് വഴി കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്, അവിടം വഴി ഏതാണ്ട് 60 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവർക്ക് ഈ കൊച്ചുപമ്പയിലെ ഈ ഗേറ്റിൻ്റെ അടുത്ത് എത്താം. വിളക്ക് കത്തിക്കുന്നതിനുള്ള സംഘത്തിൽ ഏതാണ്ട് 35 മുതൽ 40 പേർ വരെ ഉണ്ടാകും. അതിനകത്ത് 15 പേരോളം പോലീസിൽ നിന്നായിരിക്കും, 8-10 പേർ വനംവകുപ്പിൽ നിന്നായിരിക്കും, 8-10 പേർ ദേവസ്വം ബോർഡിന്റെ മരാമത്ത് വിഭാഗത്തിൽ നിന്നുണ്ടാകും, ഏതാനും പൂജാരികളും ഉണ്ടാവും. DYSP കുറയാത്ത റാങ്കുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാവും ഈ കൂട്ടത്തിലുണ്ടാവുക. അതിൽ വരുന്ന പോലീസുകാരെ എല്ലാം മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചിരിക്കും. അവരെല്ലാവരും നോമ്പെടുത്ത് തന്നെ ഭക്ത്യാദരപൂർവ്വം വരുന്നവരാണ്. ഉച്ചയ്ക്ക് ഏതാണ്ട് 2:30 ഇവരെ കൊച്ചുപമ്പയിലെ ഈ ഗേറ്റ് കടന്ന് ഏതാണ്ട് 10ഓളം വരുന്ന വാഹനങ്ങളിൽ ഉള്ളിലേക്ക് പോകും. അങ്ങനെ വാഹനത്തിൽ പോകുമ്പോൾ അവർ കരുതുന്ന പ്രധാനപ്പെട്ട സാധനങ്ങൾ പൂജാവസ്തുക്കളാണ്. മറ്റൊന്നുകൂടിയുണ്ട്, ഒരു റേഡിയോ. അവരുടെ ഈ യാത്ര 4 കിലോമീറ്റർ ഉള്ളിൽ ചെന്ന് വനംവകുപ്പിന്റെ ഒരു വാച്ച് ടവറുണ്ട്. ആ വാച്ച് ടവറിന്റെ പരിസരത്താണ് അവസാനിക്കുന്നത്. ആ മേഖലയിലൊക്കെ 2-ഓ 3-ഓ ദിവസം മുമ്പ് തന്നെ പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പരിശോധന ഉണ്ടാവും. വനംവകുപ്പിലെ ജീവനക്കാരെ അവിടെ നേരത്തെ തന്നെ വിന്യസിച്ചിരിക്കും. 2011 ദുരന്തത്തിന് ശേഷം സ്വകാര്യ വ്യക്തികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. ഇത് മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു വിളക്കാണ്, അതുകൊണ്ട് തന്നെ ഇത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിന് വേണ്ടി തന്ത്രിയും മന്ത്രിയും ഒരുപോലെ ഇത് കത്തിക്കുന്നതാണ് എന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ തന്ത്രി പറയുന്നത് ഇത് മനുഷ്യർ കത്തിക്കുന്നതാണ്, പക്ഷെ ആരാണ് കത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. ശബരിമലയിലെ തന്ത്രിയായിരിക്കുന്ന ഒരാൾ അത്തരത്തിലൊരു കള്ളം പറയുന്നത് ഉചിതമല്ല. അതിൻ്റെ കാരണം അവരുടെ ഗൂഢ ഉദ്ദേശങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ നാം കാണുന്ന ശബരിമലയിലെ മഹാക്ഷേത്രം അതുണ്ടാവുന്നത് 1950 ഒരു തീപിടുത്തത്തിന് ശേഷമാണ്. അതിനു മുമ്പ് ഒരു ചെറിയ വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം, അതിന് ഇന്ന് ചുറ്റും കാണുന്ന നഗരസമാനമായിട്ടുള്ള ഈ എടുപ്പുകളും പണക്കൊഴുപ്പും ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വരെ അവിടെ ഈ അയ്യപ്പന് അഭിഷേകം നടത്തിയിരുന്നത് ആദിവാസികളായിരുന്നുവെന്നും അവരതിനുപയോഗിച്ചിരുന്നത് കാട്ടുതേനായിരുന്നു എന്നുള്ള വസ്തുത ഏതാണ്ട് എല്ലാവർക്കും അറിവുള്ളതാണ്.
അവിടെ ഇന്നത്തെ പൂജാക്രമങ്ങളും ബഹളങ്ങളും ഒന്നുമില്ലാതെ വളരെ സാധാരണമായി ഏതൊരു ഭക്തനും, അത് വനവാസിയാണെങ്കിൽ പോലും അവർക്ക് ചെന്ന് കാണാൻ പറ്റുന്ന ഒരു ദേവതാ സങ്കല്പമായിരുന്നു അയ്യപ്പൻ്റേത്. അതുകൊണ്ട് തന്നെ കാനന ക്ഷേത്രമാണ് എന്നതും ഇവിടെ ആദിവാസികളടക്കം അവർക്ക് കടന്നു ചെല്ലാമായിരുന്ന ഒരിടമായിരുന്നു എന്നുള്ളത് മറച്ചു വെക്കുന്നതിനുള്ള ശ്രമം 1950-ന് ശേഷം വ്യാപകമായി വരുന്നുണ്ട്. അതായത് 1950-ന് ശേഷം ഒരു പരമ്പരാഗത മഹാക്ഷേത്രത്തിന്റെ എല്ലാ എടുപ്പുകളും ശബരിമലയുടെ മേൽ ചാർത്തപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അങ്ങനെ കാനനവാസനായ പ്രകൃതിയുടെ ദൈവമായ അയ്യപ്പൻ പണക്കൊഴുപ്പിന്റെ ആളായി പയ്യെ മാറ്റപ്പെടുന്നുണ്ട്. സ്വാമി അയ്യപ്പൻ എന്നുള്ള സിനിമയിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് സ്വാമി അയ്യപ്പൻ റോഡ് ഉണ്ടാക്കുന്നു. അയ്യപ്പന്റെ നട വരെ തലങ്ങും വിലങ്ങും ട്രാക്ടർ ഓടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. വിജയ് മല്യ എന്ന മദ്യരാജാവ് ഭഗവാന്റെ ക്ഷേത്രം സ്വർണം പൊതിഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ. അതോടുകൂടി ഇത്തരത്തിലുള്ള വരേണ്യവർഗങ്ങൾ തേൻവരിക്കയ്ക്ക് ചുറ്റും ഈച്ച പൊതിയുന്നത് പോലെ ഭഗവാന്റെ ക്ഷേത്രത്തിന് ചുറ്റും വരുന്നതാണ് കേരളം കാണുന്നത്. യഥാർത്ഥത്തിൽ തത്വമസി എന്നുള്ളത് പോലും ശബരിമലയുടെ മന്ത്രമാണ് എന്ന് തോന്നുന്നില്ല. 1982 മഹാജ്ഞാനിയായ ചിന്മയാനന്ദ സ്വാമികളാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉപേന്ദ്രനാഥ കുറുപ്പിനോട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആപ്തവാക്യം അവിടെ എഴുതി വയ്ക്കുന്നത്. തത്വമസി, അത് നീ തന്നെയാണ്. ഒരിക്കലും ശബരിമലയുടെ ചുറ്റും നിൽക്കുന്ന, ശബരിമലയുടെ അകത്തളത്തിൽ നിൽക്കുന്ന പൂജാരി വർഗത്തിനോ മേൽശാന്തിമാർക്കോ പന്തളം രാജകുടുംബത്തിനോ അത് നീ തന്നെയാണെന്ന് തോന്നിയിട്ടില്ല. അവരുടെ ആരുടെയെങ്കിലും വീട്ടിൽ അയ്യപ്പൻ എന്നു പേരുള്ള ഒരാളുണ്ടോ? ഒരു അയ്യപ്പൻ വർമ്മ, ഒരു അയ്യപ്പൻ നമ്പൂതിരി, ഒരു അയ്യപ്പൻ മഹേശ്വരര് അല്ലെങ്കിൽ നീലകണ്ഠര് ആരെങ്കിലും? ഇല്ല, ആരും ഉണ്ടാവില്ല. കാര്യം കൃത്യമായി അവർക്കറിയാം അയ്യപ്പൻ ഒരു വനദേവതയാണ്, പ്രകൃതിയുടെ ആരാധനാമൂർത്തി, പ്രകൃതിയുടെ മറ്റൊരു മാനിഫെസ്റ്റേഷനാണ് അയ്യപ്പൻ എന്നുള്ളത് എല്ലാ വിഷയങ്ങളിലും വളരെ വ്യക്തമായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ സ്വന്തം വീട്ടിൽ ഒരു പേരിന് പോലും അയ്യപ്പനെ കയറ്റാത്തവരാണ് തത്വമസി, അത് നീ തന്നെയാണ് എന്ന് പറഞ്ഞ് അവിടെ ചുറ്റിക്കൂടുകയും അയ്യപ്പന്റെ സമ്പത്ത് അടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് പൊന്നമ്പലമേട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാവാത്തതും അത് ഭക്തമഹാലക്ഷങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തതും. ഛാന്ദോഗ്യോപനിഷത്തിലെ തത്വമസി അല്ല യഥാർത്ഥത്തിൽ ശബരിമലയിൽ ആപ്തവാക്യമായി വരേണ്ടത്. മറിച്ച് ഈശാവാസ്യോപനിഷത്തിലെ ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗതാം ജഗത് തേന ത്യക്തേന പുഞ്ചീത മാകൃതം കസ്യസിദ്ധനം എന്നുള്ള വിഖ്യാതമായിട്ടുള്ള ആ വാക്യമാണ് വരേണ്ടത്. ഈശാവാസ്യമിദം സർവം, ഈ പ്രപഞ്ചമാകെ ഈശ്വരൻ നിറയുന്നു എന്നുള്ള മഹത്തായ കൺസെപ്റ്റിൻ്റെ ഉദാത്തമായ രൂപമാണ് പൊന്നമ്പലമേട്ടിലെ ഭഗവാന്റെ യോഗസമാധി എന്നുള്ള സങ്കല്പം. അവിടെ അയ്യപ്പൻ പ്രകൃതിയെ വിലയം പ്രാപിച്ച് പ്രകൃതിയുടെ ഭാഗമായി ഇരിക്കുകയാണ്. ഭഗവാൻ യോഗസമാധിയിലാണ്. അവിടെ ഒരു കല്ലുപോലും ഭഗവാന്റെ പ്രതീകമായി നമുക്ക് കാണുവാനില്ല. പക്ഷേ പരന്നു കിടക്കുന്ന പുൽമേടും അതിനു ചുറ്റുമുള്ള നിബിഡമായ വനങ്ങളും അവിടെ വിഹരിക്കുന്ന വന്യമൃഗങ്ങളും മാത്രമാണുള്ളത്. ഇതിലും സുന്ദരമായി ദൈവത്തെ പ്രകൃതിയുടെ ഭാഗമായി, അഥവാ പ്രകൃതി തന്നെയാണ് ദൈവം എന്ന് പറയുന്ന ഒരു സങ്കല്പം ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ സങ്കല്പത്തിന്റെ നടയിലേക്ക് നോക്കി ശബരിമല മഹാക്ഷേത്രത്തിന് പിന്തിരിഞ്ഞു നിന്നുകൊണ്ടാണ് ഭക്തന്മാർ പൊന്നമ്പലമേട്ടിലേക്ക് നോക്കി തൊഴുന്നത് എന്ന് മറന്നു പോകരുത്. അങ്ങനെ കൈകൂപ്പുന്നവർ പ്രകൃതിയിലെ ദൈവത്തെ തിരിച്ചറിയുന്നവരാണ്. പ്രകൃതി തന്നെയാണ് ദൈവം. ഈശാവാസ്യം ഇദം സർവം. എന്തുകൊണ്ടായിരിക്കും ഇവർ ആ വാക്ക് എഴുതി വെക്കാഞ്ഞത്? അതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് തേന തെക്തേന ഭുഞ്ജീത മാ ഘൃത കസ്യസിദ്ധനം എന്നാണ്. മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കരുത് എന്ന്. സർവചരാചരങ്ങളിലും ഞാനുണ്ട്, മറ്റുള്ളവരുടെ പണം നിങ്ങൾ ആഗ്രഹിക്കരുത് എന്ന്. ഇതിന് നേരെ വിപരീതമായതാണ് ശബരിമലയിൽ നടക്കുന്നത്. ഇനി മകരവിളക്ക് കത്തിക്കുന്ന ഭാഗത്തേക്ക് വീണ്ടും വരാം. 2:30-ക്ക് കൊച്ചുപമ്പ ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിക്കുന്നവർ 3:30-യോടുകൂടി വനംവകുപ്പിന്റെ വാച്ച് ടവറുള്ള ഭാഗത്ത് നിന്നും 500 മീറ്ററോളം പുൽമേട്ടിലൂടെ നടന്നാണ് ഇവിടെ എത്തുന്നത്. രണ്ടു വശത്തും നിബിഡമായ ഒരാൾ പൊക്കത്തിലധികമുള്ള പുല്ലാണ് ഉള്ളത്. അവിടെ ചെങ്കുത്തായിട്ടുള്ള ഒരു ചരിവിന്റെ സൈഡിലാണ്, ഒരു വെടിപ്ലാവിന്റെ ചുവട്ടിലാണ് ഭഗവാന്റെ സാങ്കല്പികമായിട്ടുള്ള യോഗസമാധി സ്ഥലം. അവിടെ വന്നിട്ട് പൂജാരി പൂജ ആരംഭിക്കുന്നുണ്ട്. ഇവിടെ മുതലുള്ള ഭാഗമാണ് സമൂഹത്തോട് തുറന്നു പറയുവാൻ ധൈര്യം കാണിക്കാത്തത്. ഒരു 200 മീറ്റർ അപ്പുറത്തായി സീതക്കുളം എന്ന് വർഷം മുഴുവൻ വെള്ളം കിട്ടുന്ന ഒരു കുളമുണ്ട്. വലിയ അത്ഭുതമാണ് ആ കുളത്തിന്റെ കാര്യം. ആ കുളത്തിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഈ കെട്ടിയിരിക്കുന്ന തറയ്ക്ക് സമീപം വന്ന് പൂജ നടത്തുന്നു. സുദീർഘമായ പൂജയാണ്. 5 ദിവസത്തെ ഉത്സവത്തിന് ശേഷം മകരസംക്രമ ദിവസത്തിന്റെ ദീപാരാധന ദിവസം ഭഗവാൻ യോഗസമാധിയിൽ നിന്നും ഉണരുന്നു എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാന്റെ മൂലസ്ഥാനമായ സ്ഥലത്ത് ഇത്തരത്തിൽ പൂജ നടത്തുന്നതും ആരതി ഒഴിയുന്നതും. ആ ആരതി സ്വാഭാവികമായും 4 കിലോമീറ്റർ അങ്ങേപ്പുറത്ത് ശബരിമലയിൽ നിൽക്കുന്ന ആളുകൾക്ക് കാണുവാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ ഈ ആരതി കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ നാം മകരവിളക്ക് എന്ന് പറയുന്ന ഈ കർപ്പൂരം കത്തിക്കൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ യഥാർത്ഥത്തിൽ നടത്തുന്നത്. സർവചരാചരത്തിന്റെയും ഭൂതനാഥനായ ഭഗവാനെ അനുസ്മരിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന പൂജകൾ അവസാനിക്കുന്ന സമയത്ത് തിരുവാഭരണം ചാർത്തിയ ഭഗവാന്റെ ദീപാരാധന ശബരിമലയിൽ നടക്കുന്ന സമയം ആകും. അതോടെ അവിടെ കൊണ്ടുവന്ന വലിയൊരു ഉരുളിയിൽ കുറച്ച് ഭസ്മമിട്ട് ആ ഭസ്മത്തിന്റെ മുകളിൽ പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുന്നു. ഇതാണ് ഉയർത്തി കത്തിച്ച് കാണിക്കുന്നത്. ഇങ്ങനെ ഉയർത്തുന്നതിന് വേണ്ടി ഈ ഉരുളിയുടെ അഥവാ വാർപ്പിന്റെ രണ്ട് കുഴയിലൂടെയും രണ്ട് പൈപ്പ് ഇട്ടിരിക്കും. ഈ കെട്ടിയിരിക്കുന്ന തറയിൽ നിന്നുകൊണ്ട് ഈ പൈപ്പ് പിടിച്ചുയർത്തിയാണ് ഈ ഉരുളിയിലെ ദീപം. സാധാരണ നിലയിൽ പോലീസിലെയും വനംവകുപ്പിലെയും രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കും ഇത്തരത്തിൽ ഇങ്ങനെ ദീപം കാണിക്കുന്നത്. ആ ദീപം കത്തിക്കുമ്പോഴും അതേപോലെ താത്തു വെക്കുമ്പോഴും ഒന്നും ആളുകൾ കാണാതിരിക്കുന്നതിന് വേണ്ടി അതിന്റെ മുന്നിൽ കഥകളിയിൽ തിരശീല പിടിക്കുന്നത് പോലെ ഒരു കരിമ്പടം പിടിക്കുന്നുണ്ട്. ശബരിമലയിലെ ദീപാരാധനയ്ക്ക് നട തുറക്കുന്ന കാര്യം ഓൾ ഇന്ത്യ റേഡിയോയുടെ തത്സമയ പ്രക്ഷേപണം വഴിയാണ് അവർ കേൾക്കുന്നത്. അനൗൺസ്മെന്റ് പറയുന്നുണ്ട്, ഇതാ ദീപാരാധന കഴിഞ്ഞു, ഇനി പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിയും എന്നുള്ള കഥ. അപ്പോൾ ഇവരിത് കത്തിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരിക്കും. ഇങ്ങനെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഏതാനും സെക്കൻഡുകൾക്കകം തന്നെ അവിടെയുള്ള വിളക്കിൽ നിന്നും പൂജാരി തീ പകരുകയും അത് ആളി കത്തുമ്പോൾ ഈ കരിമ്പടത്തിന്റെ മുകളിലേക്ക് അത് ഉയർത്തി കാണിക്കുകയും പിന്നീട് അത് താത്തു വെക്കുകയും പെട്ടെന്ന് തന്നെ ഒരു നനഞ്ഞ ചാക്ക് കൊണ്ട് അത് മൂടുകയും ചെയ്യും. അങ്ങനെ 3 പ്രാവശ്യം അത് കത്തിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ പൊന്നമ്പലമേട്ടിൽ നടക്കുന്നത്. അപ്പോൾ ശബരിമലയിൽ നിന്നുണ്ടാകുന്ന ശരണം വിളി വളരെ വ്യക്തമായി പൊന്നമ്പലമേട്ടിൽ കേൾക്കാൻ പറ്റും. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും നിരീശ്വരവാദികളായിട്ടുള്ളവർക്കും വിമർശനക്കാർക്കും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ശബരിമല ഒന്ന് നോക്കിയാൽ അറിയാം, വലിയ ഒരു നിരമലയാണ് അവിടെ കാണുന്നത്. ഈ മലയുടെ ഏത് ഭാഗത്താണ് പൊന്നമ്പലമേടെന്ന് പകല് പോലും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയില്ല. അത്രയ്ക്ക് സൂക്ഷ്മമായ ഒരു പ്രദേശത്താണ് ഭഗവാന്റെ യോഗസമാധി സ്ഥലം. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ മൂർത്തിഭാവമായ ഭഗവാനെ അവിടേക്ക് നോക്കി തൊഴുന്നതിന്, പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്നതിൻ്റെ ഒന്നാം തരം ഉദാഹരണമായ ഭഗവാനെ ആ പ്രത്യേക പോയിന്റിലേക്ക് നോക്കി തൊഴുന്നതിന് ഒരടയാളം ആവശ്യമുണ്ട്. അത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ വാർപ്പിനകത്ത് ഇത്തരത്തിൽ പച്ചക്കർപ്പൂരം കത്തിച്ച് ജനങ്ങളെ കാണിക്കുന്നത്. പക്ഷേ ഇത് സത്യസന്ധമായി പറയുന്നതിന് ഭഗവാൻ കാനനവാസനാണെന്ന്, ഭഗവാൻ വനദൈവമാണെന്ന്, ഭഗവാൻ പ്രകൃതിയുടെ ഭാഗമാണെന്ന്, പ്രകൃതി ആരാധന തന്നെയാണ് ഭഗവാന്റെ ആരാധന എന്ന് പറയുന്നതിന് ശബരിമലയിൽ ഇരിക്കുന്നവർക്ക് ആർജവം ഉണ്ടാവേണ്ടതുണ്ട്. ഈ ഒരു വിശ്വാസം, ഭഗവാൻ പ്രകൃതിയുടെ ഭാഗമാണ് അഥവാ പ്രകൃതി ഭഗവാൻ തന്നെയാണ് എന്നുള്ള ഈ ഒരു വിശ്വാസത്തിന് ഉണ്ടായിട്ടുള്ള ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. 18 മലകളാൽ ചുറ്റപ്പെടുന്ന പൂങ്കാവനം എന്ന സങ്കല്പം അതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ്. കേരളത്തിലെ എല്ലാ മേഖലയിലും ഗ്രോമോർ ഫുഡ് പദ്ധതി മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് 80കൾ വരെ വ്യാപകമായ വനം കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വനം കയ്യേറ്റപ്പെടാത്ത ഒരേ ഒരു സ്ഥലം ശബരിമലയിലെ ഭഗവാന്റെ പൂങ്കാവന മേഖലയാണ്. ഈ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അത് അസ്പർശ്യമായി കരുതണമെന്ന് ഒരുപക്ഷെ എല്ലാ മതക്കാരും കരുതിയിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അങ്ങനെ ഒരു കയ്യേറ്റത്തെ ചെറുക്കുമെന്ന് കരുതിയിട്ടാവാം അവർ ഇത്തരത്തിലുള്ള കയ്യേറ്റത്തിൽ നിന്നും പിന്മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ നമ്മെ അത്ഭുതപ്പെടുത്തേണ്ടത് ഈ പൊന്നമ്പലമേട്ടിൽ ഭഗവാന്റെ യോഗസമാധി സ്ഥലത്ത് അമ്പലം പണിയണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മനോഭാവമാണ് ഈ മകരവിളക്കിന്റെ യഥാർത്ഥ വസ്തുത ജനങ്ങളോട് പറയുന്നതിൽ നിന്നും ഇവരെയെല്ലാം പിന്തിരിപ്പിക്കുന്നത്. പൊന്നമ്പലമേട് അസ്പർശ്യമായി സംരക്ഷിക്കപ്പെട്ടാലേ പൂങ്കാവനം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. പൂങ്കാവനം നിലനിന്നാലേ പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്നുള്ള മഹാ ഉപനിഷത് പാഠം കേരളത്തിന്റെ അതിരുവിട്ട് ഇതര മതങ്ങളിലേക്കും ലോകമാകെയും പ്രസരിക്കുകയുള്ളൂ. അതുകൊണ്ട് പൊന്നമ്പലമേട്ടിൽ ഉയരുന്ന കർപ്പൂര ദീപത്തിന്റെ വെളിച്ചവും സുഗന്ധവും ഒരു പുണ്യ സന്ദേശമായി ലോകമാകെ എത്തട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. പ്രകൃതിയുടെ ഭാഗമായ ഈശ്വരന്റെ അനുഗ്രഹം തേടിയുള്ള യാത്രയിൽ ഓരോ അയ്യപ്പ ഭക്തനും കാട് കയറുമ്പോൾ അവർ അഭിമാനപൂർവമാണ് ഈ ദീപത്തിന് നേരെ നോക്കി കൈതൊഴേണ്ടത്. അതിനെ തകർക്കുന്നതിനുള്ള ശ്രമങ്ങൾ സ്വാഭാവികമായും രഹ്ന ഫാത്തിമമാരുടെയും ബിന്ദു അമ്മിണിമാരുടെയും ഒക്കെ നവകേരളം പുറത്തെടുത്തേക്കാം. ഒരു നൈറ്റ് വിഷനുള്ള ടെലിസ്കോപ്പിക് ക്യാമറയിൽ പൊളിഞ്ഞടുങ്ങാവുന്നതേ ഉള്ളൂ ഇവരുടെ ഈ മൗനമല്ല. അതിനാൽ വനദൈവമായ അയ്യപ്പനെ ആരാധിക്കുന്നതിന് വേണ്ടി അവിടെ ചെല്ലുന്ന ലക്ഷക്കണക്കിന് ഭക്തന്മാർ പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്ന്, ഈശാവാസ്യമിതം എന്ന് മനസ്സിലാക്കുന്നതിന് കഴിയുന്ന ആ വിളക്കിന് നേരെ കൈകൂപ്പുമ്പോൾ അതിനെല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.